മായന്നൂർ പാലത്തിന്റെ തെരുവ് വിളക്കുകൾ പ്രകാശിപ്പിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് കോൺഗ്രസ് ഒറ്റപ്പാലം ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് ജയരാജ്. തൽസ്ഥിതി തുടർന്നാൽ ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ട് വരുമെന്നും അദ്ദേഹം പറഞ്ഞു.
നിരവധി ആളുകൾ പ്രഭാത സായാഹ്ന സവാരികൾക്ക് ആശ്രയിക്കുന്ന ഒറ്റപ്പാലം നഗരസഭയെയും കൊണ്ടാഴി പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന മലബാറിലെ ഏറ്റവും വലിയ പാലമായ മായന്നൂർ പാലത്തിലെ തെരുവുവിളക്കുകൾ കണ്ണടച്ചിട്ട് മാസങ്ങൾ പിന്നിടുന്നു. നിരവധി തവണ ഒറ്റപ്പാലം നഗരസഭ അധികൃതർക്കും കൊണ്ടാഴി പഞ്ചായത്ത് അധികൃതർക്കും പരാതി നൽകിയിട്ടും നടപടികൾ സ്വീകരിക്കാത്ത സാഹചര്യത്തിൽ പൊതുജനങ്ങളെ അണിനിരത്തി സമരത്തിനൊരുങ്ങുകയാണ് ഒറ്റപ്പാലത്തെ കോൺഗ്രസ് പ്രവർത്തകർ. തെരുവുനായ ആക്രമണമടക്കം നിരവധി തവണ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോഴും ഭരണസമിതി അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണെന്നും ഇനിയും തൽസ്ഥിതി തുടർന്നാൽ ശക്തമായ പ്രക്ഷോഭവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രംഗത്ത് വരുമെന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജയരാജൻ പറഞ്ഞു.
വ്യാപകമായ രീതിയിൽ തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റപ്പാലം നഗരസഭാ പ്രദേശത്ത്, പ്രത്യേകിച്ചും മായന്നൂർ പാലത്തിന് മുകളിൽ പ്രഭാത സവാരിക്ക് വരുന്ന ആളുകളെ നായ്ക്കൾ സംഘം ചേർന്ന് കടിച്ച് പരിക്കേൽപ്പിക്കുകയും അതുപോലെ തന്നെ പേവിഷബാധയുള്ള നായകൾ വന്ന് കടിച്ച് വലിയ രീതിയിൽ പരിക്ക് പറ്റി ആളുകൾ ആശുപത്രിയിൽ, ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലും തൃശ്ശൂർ മെഡിക്കൽ കോളേജിലുമൊക്കെ ചികിത്സ തേടുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ മായന്നൂർ പാലത്തിന് മുകളിൽ സ്ട്രീറ്റ് ലൈറ്റുകളൊന്നും തന്നെ കത്തുന്നില്ല. രാവിലെ 5 മണി മുതൽ നടക്കാനിറങ്ങുന്ന ആളുകൾക്ക് വലിയ ഭീതിയാണ് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വൈകുന്നേരങ്ങളിൽ സായാഹ്നം സമയങ്ങളിൽ ആളുകൾ വിശ്രമിക്കാനും മറ്റുമായിട്ട് പാലത്തിലൂടെ അതുപോലെ തന്നെ സവാരി നടത്തുവാനും മറ്റുമായിട്ട് വരുന്ന ആളുകൾക്കും വലിയ പ്രയാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മായന്നൂർ പാലത്തിലെ വഴിവിളക്കുകൾ പ്രകാശിപ്പിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒറ്റപ്പാലം നഗരസഭയ്ക്കും അതുപോലെ തന്നെ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിനും നേരിൽ പോയി ഞങ്ങൾ ഒറ്റപ്പാലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിവേദനം നൽകിയതാണ്. അത് അവരതിന്റെ പിന്നെ റിപ്പയറെല്ലാം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാമെന്നും നടപടികൾ സ്വീകരിക്കാമെന്നും പറഞ്ഞെങ്കിലും ഇപ്പോൾ അത് പൂർണ്ണമായും കണ്ണടച്ച് കൂരിരുട്ടായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഇനിയും ഇതുപോലുള്ള ഇത്രയും അനുഭവങ്ങൾ ഉണ്ടായിട്ടും അതിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ ബന്ധപ്പെട്ട അധികാരികൾ ശ്രമിക്കുന്നില്ല എങ്കിൽ വലിയ സമരങ്ങൾ, പൊതുജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള സമരങ്ങളുമായിട്ട് കോൺഗ്രസ് മുന്നോട്ട് വരുന്നതാണ്.